യേശുക്രിസ്തു എങ്ങനെയാണ് പിതാവായ ദൈവം നമുക്ക് തരാനായി ഉദ്ദേശിച്ച സ്നേഹം തന്നതെന്ന് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ടാകേണ്ടതിനും മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യ അർത്ഥം യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണമാണ്. രണ്ടാമത്തെ അർത്ഥമായി വേണമെങ്കിൽ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ കാണാനായിട്ട് പറ്റും, യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണത്തെ കാണാനായിട്ട് പറ്റും. യേശുവിൻ്റെ ഉയർപ്പും സ്വർഗാരോഹണവുമെല്ലാം കാരണമായി നിൽക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണമാണ്. അത് മാത്രമല്ല, ഇവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്. മോശ ഭൂമിയിൽ ഒരു സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തി. ആ സർപ്പത്തെ നോക്കുന്ന ആളുകൾ, പിച്ചള സർപ്പത്തെ ഉയർത്തി നോക്കുന്ന ആളുകൾ പാമ്പിൻ്റെ ദംശനം വഴി ഉണ്ടായ മരണകരമായ അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതുപോലെ യേശുക്രിസ്തു കുരിശിൽ ഉയർത്തപ്പെടുമ്പോൾ പാമ്പിൻ്റെ പിശാചിൻ്റെ ദംശനം വഴി, പാവം വഴി ഉണ്ടാകാവുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നിങ്ങൾ സംരക്ഷിക്കപ്പെടും, നിങ്ങൾ രക്ഷിക്കപ്പെടും എന്നാണ് ബൈബിള് ഉദ്ദേശിക്കുക. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം നമ്മെ ഇത്രമാത്രം സ്നേഹിച്ചു, തൻ്റെ ഏകജാതനെ നൽകാൻ. അതും മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ യേശുക്രിസ്തു കുരിശിൽ ഉയർത്തപ്പെടും. യേശുക്രിസ്തുവിലേക്ക് നോക്കുന്ന ആളുകൾ അന്നെങ്ങനെ സർപ്പദംശനം വഴി മരിച്ചുകൊണ്ടിരുന്നപ്പോൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു, അതുപോലെ സർപ്പദംശനം, പിശാചിൻ്റെ കെണിയിൽപ്പെട്ട് പാപത്തിൽ കഴിയുന്ന ആളുകൾ, പാപത്തിൽപ്പെട്ട് രോഗികളായ ആളുകൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടി കഴിയുന്ന ആളുകൾ അത്ഭുതകരമായി യേശുക്രിസ്തുവിൻ്റെ കുരിശിലേക്ക് നോക്കുമ്പോൾ, കുരിശിലേക്ക് നോക്കി പശ്ചാത്തപിക്കാൻ തയ്യാറാകുമ്പോൾ അത്ഭുതകരമായ രീതിയിൽ രക്ഷ പ്രാപിക്കും. തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇത് ബൈബിളിൽ ഏറ്റവും അധികം പ്രാവശ്യം വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഭാഗമായിട്ട് ചിലർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവനും വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. യേശുക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം നമ്മെ രക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. വിശ്വസിക്കാത്തവനോ ദൈവത്തിൻ്റെ ഏകജാതൻ്റെ നാമത്തിൽ വിശ്വസിക്കായിക മൂലം നേരത്തെ തന്നെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ യേശുക്രിസ്തു നമ്മോട് പിതാവായ ദൈവം നമുക്ക് തരണമെന്ന് ആഗ്രഹിച്ച സ്നേഹം നൽകിയത് തൻ്റെ കുരിശിലെ മരണം വഴി ആണ്.
നാം മറ്റുള്ളവരോട് ഇതുപോലെ യേശുക്രിസ്തു നമ്മെ സ്നേഹിച്ചത് സഹനത്തിലൂടെയാണ്. ഇതുപോലെ മറ്റാരെയെങ്കിലും നാം ചില സഹനങ്ങൾ സ്വയം ഏറ്റെടുത്തുകൊണ്ട് സ്നേഹിക്കുന്നെങ്കിൽ അതിനെ നമുക്ക് നോമ്പാചരണമായി മനസ്സിലാക്കാനായിട്ട് പറ്റും. സ്നേഹത്തെ പ്രതിയുള്ള സഹനത്തിന് ക്രിസ്തുമതമനുസരിച്ച് വലിയ വിലയാണ് ഉള്ളത്. സ്നേഹത്തെ പ്രതിയുള്ള സ്നേഹമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല, സ്വാർത്ഥതയില്ലാത്ത സ്നേഹം. എന്നാൽ ഇപ്പോൾ നാം പലപ്പോഴും സ്നേഹമെന്നൊക്കെ പറയുന്നത് ഒരു വിധത്തിൽ പറഞ്ഞാൽ ബൈബിൾ ഉദ്ദേശിക്കുന്ന സ്നേഹമല്ല. നാം പലരെയും സ്നേഹിക്കുന്നത് ഞാൻ കൊടുക്കുന്ന സ്നേഹം അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടുമെന്ന് കരുതിയാണ്. മാതാപിതാക്കന്മാരുടെ ഒരു പരാതിയാണ്, ഞാൻ സ്നേഹം കൊടുത്തിട്ട് അവരെനിക്ക് തിരിച്ചു തന്നില്ല. ഇങ്ങനെ യേശുക്രിസ്തു പറയുന്ന സ്നേഹം ഇങ്ങനെ തിരിച്ചു കിട്ടുന്ന ഒരു സ്നേഹമല്ല. തിരിച്ച് തന്നില്ലെങ്കിലും തന്നാൽ കൊള്ളാം, തന്നില്ലേലും പ്രശ്നമില്ല. ഒട്ടും സ്വാർത്ഥതയില്ലാതെ നാം ചെയ്യുന്ന കാര്യങ്ങളെയാണ് സ്നേഹമെന്ന് ബൈബിൾ വിശേഷിപ്പിക്കുക. ഇതുപോലെയുള്ള സ്നേഹത്തെ പ്രതി സ്നേഹത്തെ പ്രതി ഒന്നും തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്ന് അറിഞ്ഞിട്ടും നാം ഈ ചെറിയവരിൽ ഒരാളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ എനിക്ക് തിരിച്ചു തരാനായിട്ട് സാധ്യതയില്ല, അവരൊരു പക്ഷേ എന്നെ അവഹേളിച്ചെന്നിരിക്കും, അവമാനിച്ചെന്നിരിക്കും, അവരിൽ നിന്ന് ഞാനൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അവരെ സ്നേഹിക്കുന്നത്, യേശുക്രിസ്തു സ്നേഹിച്ചതുപോലെയുള്ള ഒരു സ്നേഹം. സ്നേഹത്തെ പ്രതി ഉള്ള ത്യാഗത്തിന് സഹനത്തിനെല്ലാം വലിയ വില ക്രിസ്തുമതം നൽകുന്നുണ്ട്. ദൈവത്തെയോ ദൈവപ്രമാണങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തി മനുഷ്യരെയോ സ്നേഹിക്കാനായി ഒരാൾ അനുഭവിക്കുന്ന സഹനം നോമ്പാണ്.